അപ്പോൾ ചായ കുടിക്കാം കേട്ടോ. മീൻ വാങ്ങിയിട്ട് മീൻ വാങ്ങിയിട്ടേ നന്നാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഇന്നത്തെ കറി തക്കാളി പച്ചമുളക് കൂടി പുളിയൊക്കെ പറഞ്ഞിട്ട് വെറുതെ തേങ്ങ അരച്ച് വെച്ചത്. വേറെ കറിയൊക്കെ ഒന്നും ഉണ്ടായിട്ടില്ല. വൈകുന്നേരം കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടാ അത് കറി ഉണ്ടാക്കാം. അപ്പം അത് കറി ഉണ്ടാക്കട്ടെ. കറി ഉണ്ടാക്കണം, കുറച്ച് വറക്കണം. അച്ചുവിനെ ഈ വറക്കണം, വറുത്ത മീൻ അച്ചുവിന് പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ? നമ്മളെ മീൻ കറി, ചോറ്, അതോ പച്ചക്കറി ചോറ് ഉപ്പേരി അങ്ങനെയൊക്കെയാണോ? ഞങ്ങൾക്ക് പച്ചക്കറിയെക്കാട്ടിലൊക്കെ കൂടുതലിഷ്ടം മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും മീനാണ്. കാര്യമായിട്ട് ദിവസവും മീൻ തന്നെ ഉണ്ടാവല്. പച്ചക്കറി കറി വെച്ചാൽ ഏട്ടനൊന്നും ഇഷ്ടമില്ല. മീൻ കറി ആണെങ്കിൽ കൂടുതൽ ചോറിന്, പച്ചക്കറി ആണെങ്കിൽ കുറച്ച് ചോറ് കഴിക്കുള്ളൂ. അച്ചു ആണെങ്കിൽ ഇന്ന് രാവിലെ കൂർക്കപ്പേരി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് കഴിക്കണം. അപ്പോൾ രാവിലെ സ്കൂളിൽ പോവുക കാരണം സ്കൂൾക്കൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറ് സ്കൂളിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് വൈകുന്നേരം മേലുകഴുകലൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കൊടുത്തതിൻ്റെ ശേഷം ഇതാ കൂർക്കപ്പേരി എടുത്ത് ഇങ്ങനെ കഴിക്കണം. പൊന്നു പിന്നെ മേലൊന്നും കഴുകിയിട്ടില്ല.
ഇനി ഓരോ ദിനവും സ്വർണം പോലെ.
കൊടമ്പുളി ഇട്ടിട്ടുള്ള മീൻകറി ഞങ്ങൾക്ക് വലിയ ഇഷ്ടമല്ല. പുളി വാർന്നിട്ടുള്ള നമ്മൾ സാധാ നാടൻ പുളി ഉണക്കിയതുണ്ടാവില്ലേ, അങ്ങനത്തെ മീൻകറി ഞങ്ങൾ അധികം കഴിക്കല്. അപ്പോൾ ഇപ്പോൾ പുളിങ്ങ കഴിഞ്ഞിട്ട് അപ്പോൾ മീൻകറി കൊടമ്പുളി ഇട്ടിട്ടാണ് വെക്കണത്. പക്ഷെ അതിൻ്റെ ചൊയയില്ലേ, അത് കഴിക്കാത്തതുകൊണ്ടാണ് തോന്നുന്നു അതിൻ്റെ ചൊയ അങ്ങനെ ഇഷ്ടമല്ല. ചൊയ പറഞ്ഞാൽ ടേസ്റ്റ് കിട്ടും.
മത്തിക്കറി ഇങ്ങനെ റെഡി ആയി, അല്ല അയിലക്കറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇനി അയില വറക്കാണ്ട് കുറച്ച്. ഈ അച്ചൂനെ അയില വറുത്തല്ലാതെ പറ്റില്ല. വെളിച്ചെണ്ണക്കൊക്കെ വില കൂടിയ കാരണം ഓയിലാണ്. ചൂടായിട്ടില്ല, ചട്ടി ചൂടാവട്ടെ. ഞാൻ മീൻ മറിച്ചിടുക അധികം കത്തി ഉപയോഗിച്ചിട്ടോ. കണ്ടോ, കത്തിയിട്ടാകുമ്പോൾ സിമ്പിളായിട്ട് വേഗം കഴിയും. എന്താപ്പത് വേഗം കഴിയുന്ന നോക്കുമ്പോൾ കഴിയണില്ലല്ലോ. മീൻ ഇതാ മറിച്ചിട്ടു. കറി സെറ്റായിക്കണം കേട്ടോ, ചൂടുള്ള കറി. ഇനി കുറച്ച് രാവിലെ തക്കാളി കറി ഉണ്ടാക്കി വെച്ച പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാണ്ട്.
പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറിൻ്റെ ഞങ്ങൾ കിടന്നുറങ്ങി. ഇതേ രാവിലെ എണീറ്റപ്പോൾ വാഷിംഗ് മെഷീൻ്റെ അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു.
ദൃശ്യങ്ങളിലേക്ക് കടക്കാം. ഉം. അമ്മ
പിടി.
ഇവിടെ
അവിടെ പൈസ
അതങ്ങനെ ഒരു
അവിടെ പിടിക്കണ്ട.
ഇവിടെ
അതിന്റെ ഇവിടെ അടിയിൽ പോയാ, അടിയിൽ വീണേ.
അതൊന്ന് ഫിറ്റ് ചെയ്യല്ലോ.
അത് ഫാനിലൊക്കെ വെക്കട്ടെ. ആ തല
ഞാൻ ചെരിച്ചാൽ ഇങ്ങനെ എന്നാലല്ലേ അത് നടക്കാനൊക്കുള്ളൂ. അങ്ങനെ അതിന്റെ ഉള്ളിക്കിട്.
ആ ഇവിടെ ഒന്ന് വൃത്തിയാക്കിക്കൂടെ?
ആ അവിടെ ഞാൻ അവിടെ നിൽക്കട്ടെ. ഞാൻ നോക്കുമ്പോഴേ.
വാഷിംഗ് മെഷീൻ്റെ വെച്ച സ്ഥലത്തിന്റെ അടി.
ഹോട്ടൽ എന്തെങ്കിലും ഉണ്ടോ?
എന്തിനാ ഈ ഓട്ടോയുടെ ഉള്ളിക്കൊക്കെ കാണിക്കുന്നത്?
എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
ഈ പാത്രം മതി.
വലിയ പൗസാരൊന്നും വേണ്ട.
ഈ പാത്രം മതിയോ?
നിങ്ങളെന്നെ
ഇതാ, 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 ഇതാ.
ഏ ആ അത് മതി, അത് വല്ലാതെ കളയണ്ട. പൈപ്പ് നിറഞ്ഞ എടുക്കാനായിരിക്കില്ല. അപ്പോൾ അണുക്കളൊക്കെ ഉണ്ട്. ഇതെന്താ ഇങ്ങനെ ഒരു വെള്ളം, ഇങ്ങനെ ഒരു കളറ്?
കലക്കവെള്ളം.
വെള്ളോ അതാ ഇതിട്ടിട്ടല്ലേ എല്ലാ ജഗ്ഗിൽ വെച്ചാലും ഉണ്ടല്ലോ വെള്ളം. എന്താ പൈപ്പ് തുറന്നു വെച്ച്?
എന്താ കുത്തി കൊടുക്കണോ?
അല്ല, കുത്താതെ തുറന്നിട്ടോ.
ഞാൻ പൈപ്പ് കൊടുക്കട്ടെ.
തീരില്ല.
എന്താ? കൊറേ ആയില്ല ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ട്.
ആണോ? ഞാൻ സോപ്പും വെള്ളമേ വല്ലാ പോണ്ട. സോപ്പിൻ്റെ ഒരു അംശം ഉണ്ടായിക്കോട്ടെ അവിടെ. എന്ത് വെച്ചാലേ എന്നാണ്
അടുക്കള.
താഴത്ത് വരുന്നുണ്ട്. ഓലിവിടെ രാവിലെ കത്തിച്ചിട്ടാണ്
ഞാനിത്
ഓഫാവില്ല.
ഏ അത് ഓഫ് ഇല്ല. നേരത്തെ ഞാൻ ഓഫാക്കി വെച്ചതായിരുന്നു. ഞങ്ങൾ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ആകെയുള്ളൊരു സ്പേസാണത്. അപ്പോൾ ഇവിടെ അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതാണ്, വെച്ചിട്ട് കുറേ എണ്ണം ഒരു കൊല്ലൊക്കെ ആവാനായി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ ജന്തുക്കളൊക്കെ ഉണ്ട്, വേസ്റ്റൊക്കെ പോയിരുന്നതായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ വെച്ചിട്ടേ ആകെയുള്ളൊരു സ്പേസാണിത്. അടുക്കളപ്പണി അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. ചോറ് ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. കറി ഉണ്ട് അവിടെ, മീൻ കറി. പാത്രങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ഇരുന്നിരുന്നത് എടുത്ത് വെച്ചതാണ്. എന്താണ്?
ഓന്റെ പോക്കറ്റിലുള്ള സാധനമൊക്കെ
എന്ത് എന്താണ്?
കുഞ്ചത്തരം കാട്ടു നോക്കിയാ ഫോണെ പോക്കറ്റിൽ വെച്ചിട്ട് നടക്കണേ. തൊടാ.
അനക്ക് ഫോൺ നോക്കിയിരിക്കാനാ?
എന്നോട് പറയും അത് തരി തരില്ല.
വെള്ളല്ലേ, അതിലൊരു കുടം വെള്ളം കൊണ്ടുവരണോ?
ആ മുടി ഒന്ന് അണങ്ങിയിട്ട് അത് അയച്ചിട്ട് കൊണ്ടാ പോരെ.
ഇനി എന്താണ് വെള്ളം തിളച്ചിട്ടുണ്ടേ? ഈ വെള്ളം തിളപ്പിച്ചിട്ടേക്ക് ഒഴിക്കാന്നുള്ള ഒരു ഐഡിയ ഒക്കെ പറയുന്നുണ്ട് ഇവിടെ ഏട്ടൻ. സെറ്റാകുന്നൊന്നും അറിയില്ല, നോക്കി നോക്കാം അല്ലേ? ബ്ലോക്ക് മാറാൻ ചൂടുവെള്ളം പറഞ്ഞാൽ മതി. ഏ
ആ സ്പൂണും കൂടി എടുത്തിട്ട്.
നമുക്കെന്നെ
കഴിഞ്ഞപ്പോ മാറ്റിയേക്കാം.
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ.
ഇത് കട്ടിയുള്ള പാത്രം, കട്ടി കുറഞ്ഞ പാത്രം.
ചെമ്പട്ടി എടുത്താൽ ചെറുത്.
ചെറിയ ചമ്പട്ടില്ലേ? ഞങ്ങൾക്ക് ഫിറ്റ് ചെയ്തോ?
പൈപ്പാകുമ്പോൾ ഫിറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ കയറിപ്പോയിട്ടാണ്. അത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പൈപ്പാകുമ്പോൾ ഫിറ്റ് ചെയ്യൽ നടക്കൂല. പച്ചൂനാണ്ട് പറഞ്ഞു വെച്ചിട്ട് ആ.
ചൂടുവെള്ളം. പച്ചി. പച്ചി.